മൗനരാഗത്തിലെ karthik prasadിനെ അറിയാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. എന്നാൽ താരത്തിന് വലിയൊരു അപകടം തന്നെ ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. karthik prasad വാഹനാപകടത്തിൽ പരിക്ക് പറ്റിയതായിട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. സീരിയൽ ഷൂട്ട് കഴിഞ്ഞുള്ള മടക്കയാത്രയിൽ കാൽനടയായി പോവുകയായിരുന്ന താരത്തെ KSRTC bus പിന്നിൽ നിന്ന് ഇടിക്കുകയായിരുന്നു. തിങ്കളാഴ്ച വൈകിട്ടായിരുന്നു അപകടം സംഭവിച്ചത്. സംഭവസ്ഥലത്ത് അബോധാവസ്ഥയിലായ നടനെ നാട്ടുകാർ ചേർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചത്. തലയ്ക്കും കാലിനും പൊട്ടലുണ്ടായതിനെ തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ 2 ശസ്ത്രക്രിയകൾ നടത്തിയിരിക്കുകയാണ്. താരത്തിന്റെ മുഖത്തും സാരമായ പരുക്കുണ്ട്. തുടർ ചികിത്സയും ശസ്ത്രക്രിയയും കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ നടത്തുമെന്നാണ് ഇപ്പോൾ വീട്ടുകാർ പറഞ്ഞിരിക്കുന്നത്. അപ്രതീക്ഷിത അപകടത്തിന്റെ ഞെട്ടലിലാണെന്നും ഇനിയും ശസ്ത്രക്രിയ ആവശ്യമായതിനാൽ കോഴിക്കോട്ട് മാറ്റുകയാണെന്നും താരത്തിന്റെ കുടുംബാംഗങ്ങൾ പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, കാലിന് ഗുരുതരമായ പരിക്കും ഏറ്റു. അതുകൊണ്ട് തന്നെ ഇനി കുറെ നാൾ മൗനരാഗത്തിൽ നിന്നും പിന്മാറി നിൽക്കേണ്ട അവസ്ഥയാണ് ഉണ്ടാകുന്നതെന്നും താരം പറയുകയാണ്. താരത്തിന്റെ കാലിന് ഗുരുതരമായ പരുക്ക് എന്ന് തന്നെ പറയണം. ബൈജു എന്ന തമാശക്കാരനായ കഥാപാത്രത്തെയാണ് മൗനരാഗത്തിൽ karthik prasad അവതരിപ്പിക്കുന്നത്. ഒരുപാട് പേർക്ക് കാർത്തിക്കിനെ അറിയാം, ഒരുപാട് പേർക്ക് ഇഷ്ടവുമാണ്. എത്രയും വേഗം തന്നെ താരം പൂർണ്ണ സുഖമായി വീണ്ടും സീരിയലിലേക്ക് വരട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ് ആരാധകർ. ഒരുപാട് ആരാധകരാണ് താരത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ കമന്റായി എത്തുന്നത്.